നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു പാസഞ്ചർ ബോട്ടിൽ യാത്ര ചെയ്തതിന്റെ വിവരങ്ങളുടെ അടങ്ങിയ, അല്ലെ അതിന്റെ ദൃശ്യങ്ങളടങ്ങിയ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ വേമ്പനാട്ട് കായലിൽ നിന്നും തിരിഞ്ഞ് ഇപ്പോൾ ഒരു ഇടത്തോട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഈ ബോട്ടിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരിൽ കൂടുതലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വന്നവരും ഇന്ത്യക്ക് വെളിയിൽ നിന്ന് വന്നവരുമായ വിനോദസഞ്ചാരികളാണ്. കുട്ടനാടിന്റെ പേരും പെരുമയും കേട്ടറിഞ്ഞ് അതൊന്ന് ആസ്വദിക്കാനും നേരിൽ കണ്ട് മനസ്സിലാക്കാനും വന്നവരാണ് ഇതിൽ കൂടിയ യാത്രക്കാരും. അതിനോടൊപ്പം തന്നെ പ്രാദേശിക യാത്രക്കാരും ഉണ്ട്. വേമ്പനാട്ട് കായലിന്റെ വിശാലമായ ഭാഗങ്ങളെല്ലാം പിന്നിട്ടുകൊണ്ട് ബോട്ടിപ്പോൾ മാർത്താണ്ഡം പാടശേഖരത്തെയും ചിത്തിര പാടശേഖരത്തെയും വേർതിരിക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള പ്രധാന കനാലിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ യാത്ര കുട്ടനാടിന്റെ താഴ്ന്ന നിലങ്ങളിലെ കൃഷി എന്ന മഹാത്ഭുതത്തിന്റെ നേർക്കാഴ്ചകൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. മാർത്താണ്ഡം, ചിത്തിര എന്നീ പാടശേഖരങ്ങൾ കായൽ നിലങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവ മുൻപ് വേമ്പനാട്ട് കായലിന്റെ ഭാഗമായിരുന്നു. കായലിൽ നിന്നും വെള്ളം വറ്റിച്ചെടുത്ത് കൃഷിക്ക് യോഗ്യമാക്കി തീർത്താണ് ഇത് നിലങ്ങളെല്ലാം തന്നെ. ഇത് മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. 1940കളിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ പേരിലാണ് ഈ പാടശേഖരം അറിയപ്പെടുന്നത്. കായൽ നിലങ്ങളെ കൃഷിയോഗ്യമാക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച മുരിക്കൻ ജോസഫ് എന്ന വ്യക്തിയാണ് ഈ നിർമ്മാണത്തിന്റെ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത്. മുരിക്കന്റെ പാടം എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ഈ രണ്ട് കൃഷിത്തോട്ടങ്ങളും അറിയുന്നത് മുരിക്കന്റെ പാടം എന്നാണ്. ഏക്കർ കണക്കിനുണ്ട്, ആയിരക്കണക്കിന് ഏക്കറുകളാണ് ഈ നെൽപ്പാടം, ഈ കൃഷിയിടങ്ങൾ. കുട്ടനാട്ടിൽ തന്നെ ഏറ്റവും അവസാനം കായൽ നികത്തി നെൽകൃഷി ആരംഭിച്ച പാടങ്ങളിൽ ഒന്നാണ് ചിത്തിര. കൃഷിക്ക് വേണ്ടി കായലിൽ നിന്നും വെള്ളം പൂർണ്ണമായും വറ്റിക്കാനാക്കി ഉണ്ടാക്കിയ ബണ്ടുകളും മോട്ടോർ പമ്പുകളും ഈ പാടശേഖരങ്ങളുടെ ചരിത്രത്തിന്റെ പ്രധാനം വഹിക്കുന്നുണ്ട്. ചില കാലയളവിൽ ഈ തോട്ടിൽ ഒരുപാട് പായൽ വന്നടിയും. അപ്പോൾ യാത്രയ്ക്കും ബോട്ട് യാത്രയ്ക്കുമൊക്കെ വളരെ ബുദ്ധിമുട്ട് ചില സമയങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഈ കൃഷിയിടങ്ങളുടെ പുറം ബണ്ടുകളിൽ ചിലർ താമസക്കാരുമുണ്ട്. ചെറിയ അപൂർവമായിട്ട് ഒരു വീടിനടുത്ത് അടുത്ത വീട് കാണുക വളരെ ദൂരെ ആയിരിക്കും മറ്റൊരു വീട് കാണുന്നത്. നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബോട്ട് ചാലിന്റെ ഇരുവശത്തും കാണുന്ന വരമ്പുകളാണ് ആ പാടശേഖരങ്ങളെ ജലത്തിൽ നിന്നും സംരക്ഷിച്ച് നിർത്തുന്നത്. ഈ വരമ്പുകളാണ് കുട്ടനാടിന്റെ സൗന്ദര്യവും നിലനിൽപ്പും. ഇവയാണ് പാടശേഖര കായലിന്റെ നിരപ്പിൽ നിന്നും സംരക്ഷിക്കുന്നത്. വർഷത്തിൽ ഭൂരിഭാഗം സമയത്തും കായലിലെ വെള്ളത്തേക്കാൾ താഴ്ന്ന നിലയിലായിരിക്കും ഈ പാടശേഖരങ്ങളിലെ മണ്ണ്. ഈ ശക്തമായ വരമ്പുകളാണ് വെള്ളം പാടത്തേക്ക് കടക്കാതെ തടഞ്ഞു നിർത്തി സംരക്ഷിക്കുന്നത്.
അപൂർവം ചില സന്ദർഭങ്ങളിൽ ഈ വരമ്പുകൾ പൊട്ടി ഈ ചാനലിൽ നിന്നുള്ള വെള്ളം പാടശേഖരത്തേക്ക് കയറാറുണ്ട്. അങ്ങനെ വലിയ തോതിൽ കൃഷിനാശവും സംഭവിക്കാറുണ്ട്. അതിനെ മടവീഴ്ച എന്നാണ് നാടൻ ഭാഷയിൽ പറയുന്നത്. അത് ഉണ്ടാകാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആളുകളെ പ്രത്യേകം നിർത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ചില പ്രകൃതി നിയമങ്ങളനുസരിച്ച് അല്ലെങ്കിൽ പ്രകൃതിയുടെ വികൃതി കൊണ്ട് ചില സമയങ്ങളിൽ മടവീഴ്ച ഉണ്ടാകാറുണ്ട്. വൻതോതിൽ കൃഷിനാശവും സംഭവിക്കാറുണ്ട്. നമ്മളീ കാണുന്ന ഈ കായൽ വരമ്പുകളിൽ മിക്കവാറും തെങ്ങുകളും മറ്റു പല വൃക്ഷങ്ങളും ഇടവിളകളും മറ്റും കാണാവുന്നതേ ഉള്ളൂ. ഇത് പാടശേഖരങ്ങൾക്ക് പ്രകൃതിദത്തമായ അതിര് നൽകുന്നു. കൃഷിയിടങ്ങളിൽ തെങ്ങിൻ തോപ്പുകൾ പാടശേഖരങ്ങൾക്ക് നല്ല തണൽ നൽകുന്നതും കാണാം. ഈ വരമ്പുകളിലൂടെയാണ് കുട്ടനാട്ടിലെ ആളുകൾ കൃഷിയിടങ്ങളിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. കൃഷി സമയത്താണെങ്കിൽ ഇവിടെ കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കൊച്ചു വീടുകളും ചെറിയ ചായക്കടകളും അല്ലെങ്കിൽ പലചരക്കടകളും അതുപോലെ ചെറിയ ചെറിയ അമ്പലങ്ങളും പള്ളികളും ചിലപ്പോൾ ഈ വരമ്പുകളിൽ നിലനിൽക്കുന്നത് നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. ജലഗതാഗതവും കരമാർഗമുള്ള വഴികളും ഒത്തുചേരുന്ന ചില കാഴ്ചകളും നമുക്ക് ഇടയിൽ കാണാൻ സാധിക്കും. ബോട്ട് യാത്ര ചെയ്യുമ്പോൾ പാടശേഖരങ്ങൾക്ക് മുകളിലുള്ള തെളിഞ്ഞ ആകാശവും പച്ചപ്പും കനാലിലെ വെള്ളത്തിൽ മനോഹരമായി പ്രതിഫലിക്കുന്നത് കാണാം. ഈ യാത്രയ്ക്കുള്ള ഒരു മാന്ത്രിക സൗന്ദര്യമാണ് അതൊക്കെ. മാർത്താണ്ഡം ചിത്തിര പാടശേഖരങ്ങൾക്കിടയിലൂടെയുള്ള ഈ യാത്ര പ്രകൃതിയുടെയും മനുഷ്യ പ്രയത്നത്തിൻ്റെ സമ്മിശ്ര സൗന്ദര്യമാണ്. ഓരോ പാടവരമ്പും കുട്ടനാടൻ കർഷകൻ്റെ വിയർപ്പിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും കഥ പറയുന്നു. വീണ്ടും വളരെ ഇടുങ്ങിയ ഒരു കൈത്തോടിലുള്ള യാത്രയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി തീരെ വീതി കുറഞ്ഞ റോഡാണിത്. ഇനിയിപ്പം നമുക്ക് രണ്ട് സൈഡിലും താമസക്കാരെയും ആൾക്കാരെയൊക്കെ കാണാൻ സാധിക്കും. കാരണം നമ്മുടെ ബോട്ട് കോട്ടയത്തിനോട് അടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇനി ഏകദേശം 6 കിലോമീറ്റർ മാത്രമേ ഇവിടെ നിന്നുള്ളൂ. വെട്ടിക്കാട് എന്ന സ്ഥലത്തിന് അടുത്തൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കുറേ കഴിയുമ്പോൾ കാഞ്ഞിരം എന്ന സ്ഥലം വരും. അത് കഴിയുമ്പോഴത്തേക്ക് കോട്ടയം ടൗണും അടുക്കും. ഈ രണ്ട് കരകളെയും തമ്മിൽ യോജിപ്പിക്കാനുള്ള പല രീതിയിലുള്ള പാലങ്ങൾ നമുക്കിതിനിടയിൽ കാണാൻ സാധിക്കും. ദൂരെ കാണുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അത് അതിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങൾ ഓടുന്ന ഒരു പാലമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇത് കണ്ടോ, അതിന് താഴെ കൂടെ ബോട്ട് വരുന്നു. ഇത് ആലപ്പുഴയ്ക്ക് പോകാനുള്ള ബോട്ടാണ്. കോട്ടയത്ത് നിന്ന് വരുന്ന ബോട്ടാണിത്. അവിശ്വസനീയമായ രീതിയിൽ മനുഷ്യ പ്രയത്നം കൊണ്ട് പ്രവർത്തിക്കുന്ന ചില പാലങ്ങൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. ആ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ.